സർ, ബീഹാറിൽ എൺപതിനായിരത്തോളം വരുന്ന മുസ്ലിങ്ങളെ, ഈ വോട്ടർമാരെ, മുസ്ലിങ്ങളായ വോട്ടർമാരെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കാൻ നീക്കം നടത്തിയതായി ഒരു ശ്രമം, നീക്കം നടത്താൻ ഒരു ശ്രമം നടന്നിട്ടുണ്ട് എന്നാണ് ഈ ഒരു മാധ്യമ പ്രവർത്തകരുടെ സംഘടനയായ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവിന്റെ ഒരു വാർത്ത പുറത്തു വരുന്നിരിക്കുന്നത്. അതായത് ചമ്പാരൻ ജില്ലയിലെ ഡാക്ക മണ്ഡലത്തിൽ ഇതിനായി ബി ജെ പി ആവർത്തിച്ച് നീക്കം നടത്തി എന്നാണ് ഇവർ ഒരു ആരോപണം ഉന്നയിക്കുന്നത്. എൺപതിനായിരത്തോളം വരുന്ന മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുക എന്ന് പറയുന്നത് അതൊരു വളരെ നിസ്സാരമായ ഒരു സംഗതിയല്ല. റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് അതിഗുരുതരമായ ഒരു ആരോപണമാണ് ഉന്നയിക്കുന്നത്. ചിലപ്പോൾ എന്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് എന്ന് പറയുന്ന മാധ്യമ കൂട്ടായ്മ ഇത്തരത്തിലൊരു വാർത്ത പുറത്തുവിടുന്നത്? അവർക്ക് എവിടെ നിന്നായിരിക്കാം ഇത്തരമൊരു വിവരം ലഭിച്ചിട്ടുണ്ടാവുക? ഈ വാർത്തയെ നമുക്ക് എങ്ങനെയാണ് വിലയിരുത്താൻ സാധിക്കുക?
അങ്ങനെയാണ് ചില മാധ്യമങ്ങളിൽ പറയുന്നത് അവരതിനുള്ള ശ്രമം നടത്തിയെന്നാണ്. എൺപതിനായിരത്തോളം മുസ്ലിം വോട്ടർമാരെ ഈ ഡാക്ക, കിഴക്കൻ ചമ്പാരൻ ജില്ലയിലെ ഡാക്ക സ്ഥലത്ത് നിന്ന്, ഈ മണ്ഡലത്തിൽ നിന്ന് നീക്കാനായിട്ട് ശ്രമിച്ചു എന്നാണ് ചിലർ പറയുന്നത്. ചില ഏജൻസികളും ഒക്കെ പറയുന്നത് അങ്ങനെ നീക്കിയെന്നുമാണ് പറയുന്നത്. നീക്കിയെന്ന് പറയാൻ കാരണം ഇതിന്റെ വോട്ടർ പട്ടികയുടെ പരിഷ്കരണത്തിന് ശേഷം അതിന്റെ എന്തെങ്കിലും ആക്ഷേപം ഉന്നയിക്കാൻ കൊടുത്ത സമയം, അതിൽ മിനിമം സമയം ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്താണ് ഇത്തരം പരാതികൾ വന്നത്. അതുകൊണ്ടത് അവരെ നീക്കം ചെയ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. അവർക്ക് രേഖകൾ സമർപ്പിക്കാൻ കഴിയാഞ്ഞത് കൊണ്ട് അവരെ നീക്കം ചെയ്തു എന്നും പറയുന്നുണ്ട്. എന്തായാലും ഈ റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് അതൊരു ഒരു ഒരു പറ്റം ജേർണലിസ്റ്റുകളുടെ ഒരു കൂട്ടായ്മയാണ്, പത്രപ്രവർത്തകരുടെ ഒരു കൂട്ടായ്മയാണ്. അവരെ സത്യസന്ധമായിട്ട്, ജേർണലിസ്റ്റുകൾ എന്ന് പറഞ്ഞാൽ വാർത്ത എപ്പോഴും വളരെ സത്യസന്ധമായിരിക്കണമല്ലോ. അത്തരം കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുള്ള ആളുകളാണ്. അവരുടെ ചില റിപ്പോർട്ടുകളൊക്കെ അങ്ങനെ സൂചിപ്പിക്കുന്നുമുണ്ട്. പക്ഷെ ചിലതിനകത്തൊക്കെ നന്നായിട്ട് രാഷ്ട്രീയം കലരുന്നുണ്ട്. ചില റിപ്പോർട്ടുകളിൽ രാഷ്ട്രീയമോ അതിഭാവുകത്വമോ ഒക്കെ കലരു കലരുന്ന കലരുന്നുണ്ടെന്നാണ് ചില ആക്ഷേപങ്ങൾ വരുന്നുണ്ട് അവരുടെ. അപ്പൊ അതുകൊണ്ട് ഈ വാർത്തയെ നമുക്ക് അങ്ങനെ ഒരു പൂർണ്ണമായ രീതിയിൽ വിശ്വസിക്കാൻ പറ്റുമോ എന്ന് എനിക്ക് ഒരു സംശയമുണ്ട്. കാരണം ഈ ധാക്ക എന്ന് ഢാക്ക എന്ന് പറയുന്ന പ്രദേശം എന്ന് പറയുന്നത് നേപ്പാളുമായിട്ട് അതിർത്തി ചേർന്ന് പങ്കിടുന്നതാണ്. നേപ്പാളുമായിട്ട് വളരെ അതിർത്തി വളരെ ചേർന്ന് കിടക്കുന്ന ഒരു പിന്നെ സ്ഥലമാണത്. അപ്പൊ അവിടെ അവിടെ മുസ്ലിം ഭൂരിപക്ഷമാണ്, വളരെ മുസ്ലിം ഭൂരിപക്ഷമുള്ള സ്ഥലമാണ്. രണ്ടായിരത്തി പതിനൊന്ന് പിന്നെ പതിനഞ്ചുകളിലെ കാലങ്ങളിലൊക്കെ അവിടെ ഏതാണ്ട് അറുപതിനായിരം എഴുപതിനായിരത്തോളം മുസ്ലിം പോപ്പുലേഷൻ ഉണ്ടെന്നാണ്, മുസ്ലിം ജനസംഖ്യ ഉണ്ടെന്നാണ്, മൊത്തം പോപ്പുലേഷൻ ഉള്ളതെന്നാണ് പിന്നെ കണക്കുകൾ വരുന്നത്. പുതിയ സെൻസസ് അറിഞ്ഞുകൂടാ എത്ര, ചിലപ്പോൾ അത് കൂടാ, ചിലപ്പോൾ വർദ്ധിക്കാം, ഒരു ലക്ഷം വരെയൊക്കെ എത്താം. പക്ഷെ എങ്ങനെ ഒരു ലക്ഷം വരെ എത്തിയാൽ പോലും അതിനകത്ത് ഇന്ന് എൺപതിനായിരം മുസ്ലിങ്ങളെ തെരഞ്ഞു പിടിച്ച് ഒഴിവാക്കാൻ പറ്റുമോ? അപ്പൊ ഇനി ആ മണ്ഡലത്തിൽ വോട്ടർമാരാരും ഇല്ലേ?
അങ്ങനെയൊക്കെ സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകാവുന്ന തരത്തിലുള്ള പ്രസ്താവനയാണ് ഇവരുടെ ഈ റിപ്പോർട്ടേഴ്സ് കളക്ടീവിന്റെ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇതിനകത്തൊരു ആധികാരികത ഇനിയും ഉറപ്പുവരുത്തേണ്ടിയിരിക്കുന്നു. അല്ലെങ്കിൽ അവരെ മാറ്റാനായിട്ട് ശ്രമിച്ചോ, ശ്രമിച്ചതാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് എന്തെങ്കിലും പരിഹാരം ഉണ്ടായിട്ടുണ്ടോ എന്നുള്ളതാണ്. ഇപ്പൊ ബീഹാറിലെ വോട്ടർ പട്ടികയാണല്ലോ ആകെ വലിയ പ്രശ്നമായിട്ട് മാറിയിരിക്കുന്നത്. എസ് ഐ ആർ വോട്ടർ പട്ടികയുടെ തീവ്ര പരിഷ്കരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും ഇത് വലിയ പ്രശ്നമാണ് അല്ലേ? മരിച്ചവരെ ബീഹാറിന്റെ പരിശോധന കഴിഞ്ഞപ്പോഴാണ് നമ്മൾ എന്തെല്ലാം കണ്ടുപിടിച്ചിരിക്കുന്നത്. അവിടെ മരിച്ചവർ വർഷങ്ങൾക്ക് മുമ്പ് മരിച്ച ധാരാളം ആളുകളെ പട്ടികക്കകത്ത് കടന്നുകൂടിയിട്ടുണ്ട്. നാട് വിട്ടുപോയവരുണ്ട്. നാട് വിട്ടുപോയവരിൽ അഡ്രസ് ഉള്ളവരുണ്ട്, അഡ്രസ് ഇല്ലാത്തവരുണ്ട്. പലതവണ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവർക്ക് നോട്ടീസ് അയക്കുകയും അവരുടെ വീടുകളിലൊക്കെ പിന്നെ കത്തുകൾ മുഖാന്തരമൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുപോലെ ബൂത്ത് ലെവല് ഏജന്റുമാർ ഓരോ വീടുകളിലും ചെന്ന് പരിശോധന നടത്തിയിട്ടുണ്ട്. പക്ഷെ ഇവരെ കുറിച്ചൊന്നും പല എത്ര ആളുകളെയാണ് ഇപ്പൊ ഏതാണ്ട് അറുപത് ലക്ഷത്തോളം ആളുകളെ ഇത്തരത്തിലുണ്ടെന്നാണ് പറയുന്നത്, ഇലക്ഷൻ കമ്മീഷൻ പറയുന്നത്. ഇത്തരത്തില് പിന്നെ കൃത്യമായ രേഖകളോ മറ്റോ ഇല്ലാത്തതും മരിച്ചുപോയവരുമായ അറുപത് ലക്ഷത്തോളം ആളുകൾ ബീഹാർ വോട്ടർ പട്ടികയിൽ ഇപ്പോഴും നിലനിൽക്കുന്നു. ആക്ഷേപങ്ങൾ ഉന്നയിക്കേണ്ട സമയം കൊടുത്തു. സമയം കൊടുത്തു കഴിഞ്ഞ ശേഷവും അതിനകത്ത് വളരെ കുറച്ച് ശതമാനം ആളുകൾ മാത്രമേ കൃത്യമായ രേഖകൾ എത്തിയിട്ടുള്ളൂ. എങ്ങനെയാണെങ്കിലും ഒരു അമ്പത് അമ്പത്തഞ്ച് ലക്ഷത്തോളം ആളുകൾ ഇപ്രാവശ്യം പട്ടികയിൽ നിന്ന് ഒഴിവാകും. അപ്പൊ അത് രാഷ്ട്രീയ കക്ഷികളിൽ വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയാണല്ലോ ഒരു പക്ഷെങ്കിൽ അവര് അത്തരത്തിലുള്ള ആളുകളെയൊക്കെ ചേർത്ത് വെച്ചിട്ടുണ്ടാകും പട്ടികയ്ക്കകത്ത്. അവർക്ക് ജയിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ കാലാകാലങ്ങളായി തുടർന്നു വരുന്ന ഒരു ഏർപ്പാടാണിത്. പക്ഷെ കമ്മീഷൻ, ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അതൊരു ഭരണഘടനാ സ്ഥാപനമാണ്. അവർക്കങ്ങനെ ഒരു പാർട്ടിയോടോ അല്ലെങ്കിൽ ഒരു നേതാവിനോടോ കൂറ് പുലർത്തേണ്ട കാര്യങ്ങളൊന്നും അവർക്കില്ല. അവർ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇപ്പൊ എല്ലാ കാലവും നരേന്ദ്രമോദി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത്, അല്ലെങ്കിൽ ബി ജെ പി തന്നെയായിരിക്കും ഇന്ത്യ ഭരിക്കുന്നത്, പറയാനൊക്കത്തില്ല. അവർ ഭരിക്കാൻ വന്നിട്ട് വളരെ കുറച്ച് കാലമേ ആയുള്ളൂ. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് വരെ ാണല്ലോ മോദി വരുന്നത്. അതിനു മുമ്പ് കോൺഗ്രസ് അല്ലേ, കോൺഗ്രസും മറ്റേ ഇടതുപക്ഷ സഖ്യവും സപ്പോർട്ട് ചെയ്ത് ഒരുപാട് മുന്നണികൾ ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. അന്നൊന്നുമില്ലാത്ത വ്യാപകമായ ആരോപണമാണ് ഇപ്പൊ കമ്മീഷന്റെ നേരെ വരുന്നത്. അത് വരാൻ കാരണം അവർ ഈ തീവ്ര പരിഷ്കരണത്തിന് ഇറങ്ങിയതാണ്. അപ്പൊ ബീഹാറിലെ ഈ ഉദാഹരണമാണ്. അപ്പൊ ഈ സമയത്ത് ബീഹാറിൽ നിന്ന് ഇത്രയും പേരെ അവർ ഒഴിവാക്കി, എൺപതിനായിരത്തോളം മുസ്ലിങ്ങളെ. അതാണ് എടുത്തു പറയുന്ന ഒരു കാര്യം, മുസ്ലിങ്ങളെ ഒഴിവാക്കി എന്നുള്ളതാണ്. ഈ വോട്ടർ പട്ടിക പരിഷ്കരണത്തെ ഇപ്പൊ എല്ലാ പാർട്ടികളും എല്ലാ സംസ്ഥാനങ്ങളിലും, നമ്മുടെ സംസ്ഥാന നിയമസഭ വരെ ഇന്നലെ പ്രമേയം പാസ്സാക്കിയിട്ടുണ്ട്, ഉണ്ടല്ലേ? നമ്മുടെ നിയമസഭയിലെ മുഖ്യമന്ത്രി കേരളത്തിൽ എസ് ഐ ആർ ഉടനെ വേണ്ട, ഇവിടെ നടപ്പാക്കണ്ട, വളരെ തെരഞ്ഞെടുപ്പിന്, തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി രണ്ട് മാസമേ ഉള്ളൂ. അതേപോലെ തന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിന് മൂന്നോ മാസം നാലോ മാസം കഴിഞ്ഞാൽ അസംബ്ലി തെരഞ്ഞെടുപ്പും വരും. അപ്പൊ അതിനിടയിൽ കേരളത്തിൽ ഇപ്പൊ തുടങ്ങി വെച്ചിരിക്കുന്ന ഈ പരിഷ്കാരം വേണ്ടെന്നാണ് പറയുന്നത്.
അത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. അതേപോലെ തന്നെ പഴയ ദേശീയ പൗരത്വ രജിസ്റ്റർ വളഞ്ഞ വഴി കൂടെ കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാർ ശ്രമിക്കുകയാണ്, അർഹതപ്പെട്ട ഒരുപാട് പേരെ ഒഴിവാക്കാനാണ് എന്നൊക്കെ പറഞ്ഞ ഒരു പ്രമേയമാണ്. വളരെ പിന്നെ പ്രധാന പ്രധാനപ്പെട്ട ഒരു പ്രമേയം. അങ്ങനെ നമ്മുടെ കേരള നിയമസഭയിലെ പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടെ ഒന്നിച്ച് ചേർന്നൊരു പ്രമേയം പാസാക്കുന്ന അപൂർവ സന്ദർഭങ്ങളേ ഉള്ളൂ. ചില കേന്ദ്ര വിരുദ്ധ പ്രശ്നങ്ങളിലാണ് ഇത്തരം കൂടുതലായിട്ട് ഇത്തരം പ്രമേയങ്ങൾ വരുന്നത്. ഇന്നലെയും അങ്ങനെ തന്നെയാണ് വന്നത്. മുഖ്യമന്ത്രിയാണ് പ്രമേയം അവതരിപ്പിച്ചു. എസ് ഐ ആർ കേരളത്തിൽ ഉടനെ വേണ്ട, വോട്ടർ പട്ടിക പരിഷ്കരണം വേണ്ട. അതിനെ പ്രതിപക്ഷം കൈയടിച്ച് പിന്തുണയ്ക്കുകയും ചെയ്തു. അപ്പൊ അങ്ങനെ പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർ സഭയിലില്ലാത്തതുകൊണ്ട് അവരുടെ ചോദ്യം അവിടെ ചോദ്യം പ്രസക്തമാകുന്നില്ല. അപ്പൊ അങ്ങനെ കേരളവും ഏകാന്തമായിട്ട് ഇതിനെ തീരുമാനിച്ചിരിക്കുകയാണ്. പക്ഷെ ഈ രാഷ്ട്രീയ കക്ഷികളൊക്കെ തന്നെയല്ലേ ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്. ഇപ്പൊ തൃശ്ശൂരില് തൃശ്ശൂരുമായിട്ട് ബന്ധപ്പെട്ടാണല്ലോ കേരളത്തിലെ ആരോപണങ്ങൾ തുടങ്ങുന്നത്. തൃശ്ശൂർ ലോക്സഭാ സീറ്റില് ഇരട്ട വോട്ടുകൾ, സുരേഷ് ഗോപിയുടെ വിജയമാണ് കേരളത്തിലെ പ്രശ്നങ്ങൾക്കെല്ലാം തുടക്കമെന്ന് പറയുന്നത്. അദ്ദേഹത്തിന് ഇരട്ട വോട്ടുണ്ട്, തിരുവനന്തപുരത്തും തൃശ്ശൂരും വോട്ടുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് പിന്നെ ഒരു വീട്ടിൽ തന്നെ പിന്നെ മുപ്പത്തഞ്ച് വോട്ടുണ്ട്, നാൽപ്പത് വോട്ടുണ്ട്. ഇത്തരത്തിലുള്ള വ്യാപകമായ പ്രതിഷേധങ്ങൾ വന്നു ബി ജെ പിക്കെതിരെ. അപ്പൊ അവരും അത്തരം കണക്കുകൾ പുറത്തു വിട്ടു. അപ്പൊ അന്വേഷിച്ച് വന്നപ്പോഴ് ആരും ഇതിനകത്തിൽ ആരും നല്ലവരല്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പേരിൽ ഇത്തരത്തിലുള്ള ധാരാളം വോട്ടുകൾ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഈ വടക്കേ ഇന്ത്യയിൽ നിന്ന് നമ്മുടെ ബംഗാളി ഭായിമാരൊക്കെ ഇവിടൊക്കെ ഉണ്ടെന്നുള്ളത് കണ്ടെത്താൻ പോകുന്നതേ ഉള്ളൂ. അത്തരം വലിയ ആശങ്കയുണ്ട്. അതിനകത്തിലും നല്ല ശതമാനം മുസ്ലിം വോട്ടുകളുണ്ടല്ലോ. ധാരാളം പേരുകൾ പിന്നെ ധാരാളം ആളുകൾ വന്നിരിക്കുന്ന നല്ല ശതമാനം മുസ്ലിങ്ങളും ഉണ്ട്. ഇവരൊക്കെ നമ്മുടെ വോട്ടർ പട്ടികയെ കടന്നുകൂടിയിട്ടുണ്ടോ? ഒന്നും അറിഞ്ഞുകൂടാ. ആധാറും ഒക്കെയുള്ള രേഖകൾ മതിയല്ലോ. അപ്പൊ അതുകൊണ്ട് ഇവരൊക്കെ കടന്നുകൂടിയിട്ടുണ്ടോ എന്നുള്ളതും ഇനി കമ്മീഷന്റെ പരിശോധനയിൽ വരും. ഒരു പക്ഷെങ്കിൽ അത്തരത്തിലുള്ള ആശങ്കകളായിരിക്കാം. അല്ലെങ്കിൽ ഈ പറഞ്ഞത് ഇപ്പം വളരെ ഈ ഇരട്ട വോട്ട് എന്തായാലും കർശനമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെ ഇരട്ട വോട്ട് ആരെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നിലവിലുള്ള ആർക്കെങ്കിലും അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ അയോഗ്യരാക്കപ്പെടുമെന്ന് വരെയുള്ള നിയമങ്ങൾ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ചിലപ്പോൾ അത് മാറുമായിരിക്കാം. പക്ഷെ ആധാർ, റേഷൻ കാർഡ് അത്തരം രേഖകൾ വെച്ചിട്ട് കയറിയിട്ടുള്ള ആളുകൾ എന്ത് ചെയ്യും? ഇലക്ഷൻ കമ്മീഷന്റെ I D ഒക്കെ വെച്ച് രേഖകൾ കയറിയിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? ഇതൊന്നും ഉണ്ടാക്കിയെടുക്കുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. പശ്ചിമ ബംഗാളിലെ ഒന്ന് രണ്ട് ജില്ലകൾ കേന്ദ്രീകരിച്ചിട്ട് ഇതെല്ലാം കിട്ടും. ഇന്ത്യയിലെ എല്ലാ ഡോക്യുമെന്റ്സും നമുക്ക് അവിടുന്ന് ഉണ്ടാക്കിയെടുക്കാം. ഈ രേഖകളുമായിട്ടാണ് ബംഗാളികൾ കേരളത്തിലേക്ക് വരുന്നത്. ബംഗാളികളും ബീഹാറികളും ഒക്കെ കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അവർക്കിപ്പോ റേഷനുണ്ട്, മറ്റാനുകൂല്യങ്ങളുണ്ട്, ഇഷ്ടംപോലെ ആധാർ കാർഡ്, രണ്ട് മൂന്നും ആധാർ കാർഡ് ഉണ്ടെന്നൊക്കെ ഉള്ളതാണ് നമ്മൾ കഴിഞ്ഞ പെരുമ്പാവൂരിൽ നിന്നൊക്കെ ചില സംഭവങ്ങൾ തെളിയിക്കുന്നത്. അവിടെ ഉണ്ടാക്കി കൊടുക്കാനായിട്ട് ആധാർ ഉണ്ടാക്കി കൊടുക്കാൻ പെരുമ്പാവൂർ പ്രത്യേക കേന്ദ്രങ്ങൾ തന്നെ പ്രവർത്തി പ്രവർത്തിക്കുന്നതായിട്ടാണ്. അപ്പൊ അവരൊക്കെ നമ്മുടെ പട്ടികയിലുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. അപ്പൊ ആ പട്ടിക അത് അതായിരിക്കാം ഒരു പക്ഷെങ്കിൽ രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കപ്പെടുത്തുന്ന അതായിരിക്കാം. ഇനി അങ്ങനെ വല്ലവരെയൊക്കെ ചേർത്ത് വെച്ച് തയ്യാറാക്കി വെച്ചിരിക്കുകയായിരിക്കാം. നമുക്കത് സംശയിക്കേണ്ടി വരും അത്. അല്ലെങ്കിൽ എന്തിനാണ് ഈ ഭരണഘടനാ സ്ഥാപനത്തിന്റെ ഈ നേരെയുള്ള നടപടിയെ, അവർ ചെയ്യാൻ പോകുന്ന നടപടിയെ അപലപിക്കുന്നതെന്ന് അല്ലെങ്കിൽ അതിനെ എതിർക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല.
അതിന്റെ പിന്നെ പ്രധാനപ്പെട്ട ഒരു വകുപ്പ് ഇപ്പൊ അവർ പറയുന്നത്, ഇതിനകത്തിൽ കുറെ വകുപ്പുകൾ അവർ ചേർത്തിട്ടുണ്ടല്ലോ. ഈ നമ്മൾ ഒരാള് വോട്ടറായി പിന്നെ ആകണമെന്നുണ്ടെങ്കിൽ, വോട്ടർ പട്ടികയിൽ പേര് വരണമെന്നുണ്ടെങ്കിൽ കുറെ വ്യവസ്ഥകൾ പറയുന്നുണ്ട്.
ഉം.
പത്ത് പതിനൊന്ന് പന്ത്രണ്ട് കണ്ടീഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. അതിൽ ഒരു കണ്ടീഷനെയാണ് ഇപ്പൊ അവർ എതിർക്കുന്നത്. പ്രധാനപ്പെട്ടമായിട്ട് എൽ ഡി എഫും യു ഡി എഫും എതിർക്കുന്ന ഒരു കണ്ടീഷൻ എന്ന് പറഞ്ഞാല് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവർ, എൺപത്തി ഏഴിന് ശേഷം ജനിച്ചവര് അവരുടെ മാതാപിതാക്കളുടെ പൗരത്വ രേഖ കൂടി ഹാജരാക്കണം. അതാണ് ഇപ്പൊ തർക്ക വിഷയമായിട്ട് നിൽക്കുന്നത്. അതിനകത്തിൽ എന്തിനു തർക്കിക്കാനാണ്? എൺപത്തി ആയിരത്തി അതിന് നമ്മുടെ രാഷ്ട്രീയക്കാർ പറയുന്ന മറുപടി എന്ന് പറയുന്നത് അത് വലിയ ബുദ്ധിമുട്ടാണെന്നാണ് പറയുന്നത്. എൺപത്തി ഏഴിന് ശേഷം എൺപത്തി ഏഴ് ഇപ്പൊ ഇരുപത്തഞ്ചേ ആയിട്ടുള്ളൂ, രണ്ടായിരത്തി ഇരുപത്തഞ്ചേ ആയുള്ളൂ. അപ്പൊ എത്ര വയസ്സ് വരും?
ഉം.
ഇരുപത്തഞ്ചും പതിമൂന്നും അല്ലേ? അത് ഇരുപത്തഞ്ചും പതിമൂന്നും മുപ്പത്തി അല്ലേ, മുപ്പത്തിയെട്ടോ, ഇരുപത്തഞ്ചും പതിമൂന്ന് രണ്ട് നാൽപ്പത്തെട്ട് വയസ്സ്.
ഉം.
നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരു പൗരനെ അവരുടെ അച്ഛന്റെയും അമ്മയുടെയും രേഖകളൊക്കെ ഹാജരാക്കണം. ഹാജരാക്കിയെങ്കിൽ മാത്രമേ വോട്ടർ പട്ടികയിൽ കടന്നുകൂടാൻ പറ്റുകയുള്ളൂ. നാൽപ്പത്തെട്ട് വയസ്സുള്ള ഒരാൾക്ക് അദ്ദേഹത്തിന്റെ അച്ഛന്റെയും അമ്മയുടെയും പ്രായം അവരൊരു പക്ഷേ ഇരുപത് വയസ്സോ മുപ്പത് വയസ്സോ നമ്മുടെ കൂട്ടി നോക്കിയോ. അപ്പൊ അങ്ങനെയുള്ള ഒരു അറുപതോ എഴുപതോ വയസ്സുള്ള ആളുകളുടെ പൗരത്വ രേഖകൾ ഹാജരാക്കാൻ എന്താ സംസ്ഥാനത്ത് ബുദ്ധിമുട്ട്? എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അത് വലിയ പ്രയാസമാണെന്നാ പറയുന്നത്. അവരുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ ഹാജരാക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്ന് പറയുന്നത്. ഏതാണ്ട് പിന്നെ ക്രിസ്തുവിന് മുമ്പുള്ള കാലത്തെ രേഖകൾ കൊണ്ടുവരാൻ പറഞ്ഞതുപോലെയാണ് അവർ പറയുന്നത്. അപ്പൊ അതൊരു തൊടുന്യായമാണ്, തൊടുന്യായമാണ്. അതിനകത്തിന് അതിനകത്തൊന്നും കമ്മീഷൻ വഴങ്ങിക്കൊടുക്കുമെന്ന് തോന്നുന്നില്ല കേട്ടോ. കമ്മീഷൻ അത്തരം കാര്യങ്ങൾ ബീഹാർ ഉണ്ടായ പോലെ സമയത്ത് തന്നെ വലിയ പ്രശ്നങ്ങളായിരുന്നല്ലോ, എന്തെല്ലാം ബഹളങ്ങളൊക്കെ ഉണ്ടാക്കി. പക്ഷെ കമ്മീഷൻ അത് തടങ്ങിയില്ല. അവരെന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയൊന്നുമല്ല, അവർക്ക് രാഷ്ട്രീയമല്ലല്ലോ ഇതിനകത്ത്. വോട്ടർ പട്ടിക ശുദ്ധീകരിക്കുക എന്നുള്ളൊരു പ്രഥമ ധർമ്മം മാത്രമേ അവർക്കുള്ളൂ. അപ്പൊ കേരള നിയമസഭയിലും പ്രശ്നമാണ്. ഇങ്ങനെ ഇന്നലെ ഒന്നിച്ചെന്ന് പ്രമേയം പാസ്സാക്കി. പക്ഷെ ഇന്നലെ ഒന്നിച്ചെങ്കിൽ ഇന്നിപ്പോ രാവിലെ കാണുന്നത് വേറെ കാഴ്ചയാണ്. ആ വളരെ രൂക്ഷമായ ഭിന്നതയാണ് ഇപ്പൊ അവിടെ കാണുന്നത്. വോട്ടർ പട്ടികയിൽ ഒന്നിച്ചവര് ഇതാ ഒരു നേതാവിന്റെ പേരിൽ ഇന്നിപ്പോ വലിയ പ്രശ്നം ഉണ്ടായിരിക്കുകയാണ്. നിയമസഭയിലെ അടിയന്തര പ്രമേയം അല്ലെ, രാഹുൽ ഗാന്ധിക്കെതിരെ വന്ന ആരോപണം, അദ്ദേഹത്തിന് നേരെ നടന്ന പിന്നെ കൊലപ്പെടുത്തും, രാഹുൽ ഗാന്ധിയെ വധിക്കുമോ പിന്നെ വെടിവെക്കുമോ എന്നൊക്കെ പറഞ്ഞൊരു ബി ജെ പിയുടെ ഏതോ ഒരു നേതാവ് ഒരു ചാനൽ ചർച്ചയിൽ എന്തോ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ എന്തോ ഒരു ചർച്ചയുണ്ടായി എന്നാണ്. ആ ചർച്ചയില് അയാളെ അറസ്റ്റ് ചെയ്യണം, പ്രിന്റു മഹാദേവ് എന്ന് പറയുന്ന ഒരു ബി ജെ പിയുടെ ഒരു വക്താവ് ചർച്ച പറഞ്ഞതെന്നാണ് പറയുന്നത്. അപ്പൊ അയാളുടെ പിന്നെ പ്രിന്റു മഹാദേവിനെ അറസ്റ്റ് ചെയ്യണം, കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞൊരു വലിയ പ്രശ്നമാണ്. അത് നിയമസഭയിൽ അടിയന്തര പ്രമേയമായിട്ട് വന്നിരിക്കുകയാണ്. അടിയന്തര പ്രമേയമായിട്ട് ഇന്ന് കൊണ്ടുവന്നു. പക്ഷേ സ്പീക്കർ ഷംസീർ അത് തള്ളിക്കളഞ്ഞു. സ്പീക്കർ പറഞ്ഞു വലിയ പ്രാധാന്യപ്പെട്ട വിഷയമൊന്നുമില്ല, ഒരു ചാനൽ ചർച്ചയിൽ ഒരാൾ എന്തോ പറഞ്ഞെന്ന് കരുതിയിട്ട് അതൊരു അടിയന്തര പ്രമേയമായിട്ട് അവതരിപ്പിക്കാൻ പറ്റുകയില്ല. അപ്പൊ സഭയിൽ വാക്കൗട്ട് നടന്നിരിക്കുകയാണ്. സഭയിൽ വാക്കൗട്ട് നടന്ന് പ്രതിപക്ഷം ബഹിഷ്കരിച്ചിരിക്കുകയാണ്. ഇനിയും വേറെ ബില്ലുകൾ വല്ലതും പരിഗണിക്കുന്ന സമയത്ത് കയറുമെന്നറിയത്തില്ല. അപ്പൊ അത്തരത്തില് ഒരു വലിയ ഡിവിഷൻസ് ഇതിനകത്ത് ഉണ്ടായിരിക്കുകയാണ്. അപ്പൊ ഇന്ന് ഇതൊക്കെ കാര്യത്തിൽ ഘടകവിരുദ്ധമായിട്ടും മാറിയിരിക്കുന്നു. പരിഷ്കരണം നടക്കട്ടെ, തെരഞ്ഞെടുപ്പ് സംശുദ്ധമായിട്ട് തീരട്ടെ, അതാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. ഓരോ വ്യക്തികളെയോ സംഘടനകളെയോ ജാതിയോ മതങ്ങളെയോ ഒന്നും കുറ്റപ്പെടുത്തിയിട്ട് നടത്തേണ്ട കാര്യങ്ങളല്ലോ അതൊന്നുമില്ല. നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം അതിനെ എന്തിനാണ് സംശയിക്കുന്നത്? അതിനെ സംശയത്തിന്റെ നേടി നിർത്തേണ്ട കാര്യമില്ല. മനുഷ്യരുടെ ആളുകളെ, ജന വോട്ടർമാരെ ആരൊക്കെയാണ് അവരെ കൃത്യമായിട്ട് തിരിച്ചറിയണം. ആ രേഖകൾ കൊണ്ട് അവർ വോട്ട് ചെയ്യണം. അതാണല്ലോ ജനാധിപത്യത്തിന്റെ മഹത്വം എന്ന് പറയുന്നത്. ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ജനാധി ജനാധിപത്യമായിട്ട് നിൽക്കുന്നതും അതിന്റെ സൗന്ദര്യം കാണിക്കുന്നതിന്റെ കാര്യം ഇതൊക്കെ തന്നെയാണ്. അപ്പൊ ഇലക്ഷൻ കമ്മീഷനെ അതിന്റെ വഴിക്ക് വിടുക, എസ് ഐ ആർ പരിഷ്കരണം നടപ്പിലാകട്ടെ. എന്തിനാണ് അതിനെ ആവശ്യമില്ലാത്തൊരു രാഷ്ട്രീയ കാരണം പറഞ്ഞ് എതിർക്കുന്നത്? അതിന്റെ ഒരു കാരണവും എനിക്ക് മനസ്സിലാകുന്നില്ല.
യെസ്, അതാണ്. എന്തായാലും റിപ്പോർട്ടേഴ്സ് കളക്ടീവ് ആരോപിക്കുന്നത് പോലെ ബി ജെ പി എൺപതിനായിരം മുസ്ലിങ്ങളെ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടോ എന്നാണ് മാധ്യമങ്ങളിൽ പലരും ചർച്ച ചെയ്യുന്നത്. എവിടെ നിന്ന് റിപ്പോർട്ടേഴ്സ് കളക്ടീവ് ഇത്തരത്തിൽ ഒരു അനുമാനത്തിലെത്തി, അല്ലെങ്കിൽ എവിടെ നിന്ന് ലഭിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, അവർ പറയുന്ന ഒരു കാര്യം, ഈ രീതിയിലൊരു നീക്കം നടത്തുന്നതിനായി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും ബി ജെ പി സമീപിച്ചിരുന്നു എന്നതാണ്. ഏതായാലും ഢാക്കയിൽ എൺപതിനായിരത്തോളം മുസ്ലിങ്ങളെ ഏത് രീതിയിൽ ബി ജെ പി വിചാരിച്ചാലും എങ്ങനെ ഒഴിവാക്കാൻ സാധിക്കും എന്നതാണ് ഒരു ചോദ്യമായി അവശേഷിക്കുന്നത്. വ്യക്തമാണ്. Thank you Rajagopal sir.